ദേശീയപാത നിർമ്മാണത്തിൽ പ്രകൃതിക്കും മനുഷ്യനും ഭീഷണി ഉയർത്തി നിൽക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സി പി ഐ കാസർഗോഡ് സമ്മേളനം ആവശ്യപ്പെട്ടു. ദേശീയപാതയുടെ രണ്ട്, മൂന്ന് റീച്ചുകളിലാണ് ഗുരുതരമായ സ്ഥിതിവിശേഷങ്ങൾ നിലനിൽക്കുന്നത്. ബേവിഞ്ച, തേക്കിൻ, മട്ടലായി, വീരമലക്കുന്ന് എന്നീ പ്രദേശങ്ങളിൽ ഏത് കാലാവസ്ഥയിലും സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തേണ്ടത് സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. മണ്ണെടുക്കുന്നതിലുള്ള അശാസ്ത്രീയതയും ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള എഞ്ചിനീയറിംഗ് അജ്ഞതയും കോർപ്പറേറ്റ് ലാഭക്കൊതിക്ക് ഭരണകൂടം നൽകുന്ന ഒത്താശയുടെയും ഭാഗമായുള്ള ദുരന്തമാണ് ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായ പ്രകൃതി ചൂഷണവും മണ്ണെടുപ്പും അനിയന്ത്രിതമായി നടക്കുന്നു. വികസനത്തിന്റെ പേരിൽ ജനതയുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ദേശീയപാത അതോറിറ്റി നിർമ്മാണ കമ്പനിക്ക് കൂട്ടുനിൽക്കുന്ന സ്ഥിതി ഗൗരവതരമായി കാണണം. ഈ വിഷയത്തിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും കുറ്റക്കാർക്കെതിരെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷിതമായ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നും സമ്മേളനം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്. പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.